എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും തന്നെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്സുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ എത്ര തന്നെ ചോറ് നിങ്ങൾ ഡെയിലി കഴിച്ചിട്ടുണ്ടെങ്കിലും ഒട്ടും തടി കൂടാതെയും അതുപോലെ ഷുഗറൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഈ ഒരു ടിപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് അരിയാണെങ്കിലും അത് വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചുവന്ന മട്ടയരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് മല്ലി കൊണ്ടുള്ളതാണ് കേട്ടോ. മല്ലിയുടെ ആരോഗ്യ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും അല്ലേ? മല്ലി വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇവിടെ ഞാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു സ്പൂൺ മല്ലിയും അതുപോലെ അര സ്പൂൺ ജീരകവും അതുപോലെ ഒരു കാൽ സ്പൂണ് ഉലുവയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു ഫ്രൈ പാനിലിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് വരുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കിട്ടുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതിലിട്ടിരിക്കുന്ന ജീരകമൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ജീരകം പൊട്ടി തുടങ്ങുന്ന ആ ഒരു ടൈമിൽ തന്നെ ഉലുവയും അതുപോലെ മല്ലിയും മൂത്തിട്ടുണ്ടാവും. അടുത്തതായിട്ട് ഇനി ഞാൻ ഒരു അര ലിറ്റർ വെള്ളം ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ലിറ്റർ വെള്ളമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ എടു വറുക്കാനെടുത്ത സാധനത്തിൻ്റെ അളവ് ഡബിളായിട്ട് കൂട്ടി എടുത്തിരുന്നാൽ മതി. അപ്പോൾ ഞാനൊരു അര ലിറ്റർ വെള്ളത്തിനുള്ളതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവയും മല്ലിയും ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ആദ്യം ഒരു ഹൈ ഫ്ലെയിമിലിട്ട് വെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുക്കാണ് കേട്ടോ. ചുക്കിൻ്റെ ചെറിയ ഒന്ന് രണ്ട് പീസാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു വെള്ളം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ജലദോഷമൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്കൂളിലേക്ക് ബോട്ടിലിൽ നിറച്ചും കൊടുത്തു വിടാവുന്നതാണ്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റോളം നേരം ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട്. മല്ലിയും ഉലുവയൊക്കെ ഇട്ടതുകൊണ്ട് ഈ വെള്ളത്തിന് കയ്പുണ്ടോ എന്ന് വിചാരിക്കേണ്ട, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. നല്ല കുടിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് കഫക്കെട്ട് മാറാനും അതുപോലെ ശരീരത്തിൽ നല്ല രക്തയോട്ടം ഉണ്ടാകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ ഷുഗർ കുറയാനും വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ മല്ലിക്കകത്ത് ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എയും വൈറ്റമിൻ കെ, വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് മല്ലി. അതുകൊണ്ട് തന്നെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്.
അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് അടച്ചു വെക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിൻ്റെ ചൂട് കുറച്ചൊന്ന് മാറിയതിന് ശേഷം നമുക്ക് കുടിക്കാവുന്നതാണ്. ചെറു ചൂടോട് കൂടിയിട്ട് വേണം എപ്പോഴും കുടിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കാണെങ്കിലും അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിങ്ങനെ കുടിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് കാപ്പിപ്പൊടിയും അതുപോലെ കരിപ്പെട്ടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുടിക്കാവുന്നതാണ്. ഇത് ശരീരത്തിന് നല്ല ചൂട് ലഭിക്കുന്നതിന് സഹായമാകും. അതുകൊണ്ട് തന്നെ മഴക്കാലത്തൊക്കെ ഉണ്ടാകുന്ന ശരീരവേദനയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി കുടിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ജലദോഷമൊക്കെ വരുമ്പോൾ നല്ല ആശ്വാസം തന്നെ കിട്ടുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ കാപ്പിപ്പൊടിയോ ശർക്കരയോ ഒന്നും ചേർക്കാതെ പ്ലെയിൻ ആയിട്ടുള്ള ഈ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് തന്നെയാണ് വളരെ നല്ലത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. മല്ലിയും ജീരകവും ഒക്കെ നമ്മളൊന്ന് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളം തിളപ്പിച്ചെടുത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കും കൊടുക്കാം, മുതിർന്നവർക്കും ഒരുപോലെ തന്നെ കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചോറ് വെക്കുന്ന ചുമന്ന അരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് അരിയാണോ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ആ അരി ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ ഡെയിലി കഴിക്കുന്നതാണെങ്കിലും ചില അരികളിൽ ചിലപ്പോൾ മായം ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു എണ്ണമെഴുക്കും സ്റ്റാർച്ചൊക്കെ വളരെ കൂടുതലായിരിക്കും. അത് കളയാനുള്ള ഒരു എളുപ്പ മാർഗ്ഗമാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് പറയുന്നത്. അതിനായിട്ട് അരിയിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പോ പൊടിയുപ്പോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ അരിയിലേക്ക് ഉപ്പ് നല്ലപോലെ ഒന്ന് കോട്ടായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അരിയിലുള്ള സ്റ്റാർച്ചൊക്കെ ഫുള്ളായിട്ട് മാറിക്കിട്ടും. ഒരു എണ്ണമയമൊക്കെ നമ്മൾ അരി കഴുകുമ്പോൾ കയ്യിൽ പറ്റുകയാണെങ്കിൽ അതും നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ എന്തെങ്കിലും ഒരു മായം അരിയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അതും പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതിനകത്തേക്ക് നോർമൽ വെള്ളമോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതിന് ശേഷം കഴുകിയെടുത്തിരുന്നാലും മതി. അപ്പോൾ ഞാനിത് വെള്ളം ഒഴിച്ച് വെക്കുന്നില്ല, വെള്ളം ഒഴിച്ച് കൊടുത്ത പാടെ തന്നെയാണ് ഇത് വാഷ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ അരി കഴുകുന്ന പോലെ തന്നെ നമുക്ക് ഇനി വാഷ് ചെയ്ത് എടുക്കാം. അരിയിലിട്ടിരിക്കുന്ന ഉപ്പ് നമ്മൾ ഈ ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും പോയി കിട്ടുന്നതുമാണ് കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള എല്ലാ സ്റ്റാർച്ചും അതിൻ്റെ കൂടെ പോയി കിട്ടുന്നതാണ്. ഇനി അരി സാധാരണ പോലെ മൂന്നാല് പ്രാവശ്യം വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഇത് എങ്ങനെ വേവിച്ചെടുക്കുന്നതെന്ന് നോക്കാം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന അരിയുടെ അളവ് ഒരു രണ്ടര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളം കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ അരി വെന്ത് വരുമ്പോഴും വെള്ളം ചോറിൻ്റെ മേൽഭാഗത്ത് നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കഷ്ണം ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ ചിരട്ടയുടെ ആരോഗ്യ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാം. ചിരട്ട ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അരി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് ലാഭം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. മാത്രമല്ല ചിരട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ നമുക്ക് ഷുഗർ, കൊളസ്ട്രോളിൻ്റെ ഒക്കെ അളവ് കുറയ്ക്കാൻ വേണ്ടി നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ അരിക്കകത്തിട്ട് വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ചോറ് കഴിക്കുന്നത് കൊണ്ട് ഷുഗർ കൂടുമോ എന്നുള്ളൊരു പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുക്കർ അടച്ചു വെക്കുന്നുണ്ട്. അടച്ചിട്ട് വെയിറ്റ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. നല്ലപോലെ ആവി വന്നതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഞാൻ വെയിറ്റ് ഇട്ട് കൊടുക്കുന്നത്. വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നില്ല. ഇനി ഇതിൽ പ്രഷർ ഫുള്ളായിട്ട് വന്നതിന് ശേഷമാണ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമുക്ക് വിസിൽ വരണ്ട, വിസിൽ വരുന്നതിൻ്റെ മുന്നേ ഉള്ള പ്രഷർ ഫുള്ളായിട്ട് കുക്കറിനകത്ത് ഫില്ലായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോളം സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ അടപ്പ് തുറന്നു കൊടുക്കുന്നത്. നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ എടുക്കുന്ന അരിയുടെ വേവ് അനുസരിച്ചും അതുപോലെ ചോറിന് നമുക്ക് എത്രത്തോളം വേവ് വേണം എന്നതനുസരിച്ചും ആണ് നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് മൂടി തുറക്കേണ്ടതും നമ്മൾ വേവിച്ചെടുക്കേണ്ടതും. അപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്ക് എത്രത്തോളം വേവ് വേണം, എത്ര സമയം എടുക്കും എന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റ് ഓഫ് ചെയ്ത് വെച്ചിരുന്നതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതിവിടെ പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുവന്ന അരിയാണെങ്കിൽ നമുക്ക് അടുപ്പിലൊക്കെ വേവിക്കുമ്പോൾ ഒരുപാട് സമയം എടുക്കുമല്ലേ, ഒരു മണിക്കൂറിലൊക്കെ അധികം ടൈം എടുക്കും. ഇതൊരു അരമണിക്കൂറുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറ് വേവിച്ച് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ചോറ് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഊറ്റിയെടുക്കാം. അതല്ല എങ്കിൽ ഒരു തിളയോ രണ്ട് തിളയോ വരാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വേണമെങ്കിലും നിങ്ങൾക്ക് ഊറ്റി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു തിളയൊക്കെ വരുമ്പോൾ വെള്ളം ഒട്ടും തന്നെ ചോറിൽ പറ്റി പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ചോറിന് നല്ലപോലെ പശപശപ്പുണ്ടായിരിക്കുകയോ അങ്ങനെയൊന്നും പറ്റുന്നതല്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലിട്ടിരിക്കുന്ന ചിരട്ടയുടെ കഷ്ണം കൂടെ മാറ്റി വെക്കാം. ഇതിനായിട്ട് നമുക്ക് മാക്സിമം ഒരു പത്ത് മിനിറ്റ് ഗ്യാസ് ഓണാക്കി വെച്ചിരുന്നാൽ മതി. സാധാരണ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ഒന്നൊന്നര മണിക്കൂർ നമുക്ക് ഗ്യാസ് കത്തിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മിക്കവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും ഇങ്ങനെ ചോറ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അറിയത്തില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് സമയവും ലാഭം, അതുപോലെ തന്നെ ഗ്യാസും ലാഭമാണ്. അപ്പോൾ ഇനി ഇത് ഏത് രീതിയിലാണോ നിങ്ങൾ ഊറ്റിയെടുക്കുന്നത് അതുപോലെ ഊറ്റിയെടുക്കുക. ഞാൻ ഈ കുക്കറിനകത്ത് തന്നെയാണ് കേട്ടോ അത് ഊറ്റിയിട്ടുള്ളത്. അപ്പോൾ ഊറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നോക്കാം, ചോറ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. കറക്റ്റ് വേവായിട്ട് ഒന്നിലൊന്ന് തൊടാതെ തന്നെയാണ് ചോറ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒട്ടും വെള്ളമയം ചോറിലോ അതുപോലെ പാത്രത്തിനടിയിലോ ഇല്ലാതെ തന്നെ നമുക്ക് ഊറ്റിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സമയമൊക്കെ ലാഭിക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഇപ്പം രാവിലെ സ്കൂളിലോട്ടൊക്കെ പോകണമെങ്കിലും രാവിലെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ വേറെ അടുപ്പ് വേറെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.